എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ചിങ്ങക്കൂറ് വരെയുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തു. ഇനി കന്നിക്കൂറ് തൊട്ടിട്ടുള്ള രാശിക്കാരുടെ ആണ് ചെയ്യുന്നത്. അപ്പോൾ ടൈംലെസ് റീഡിംഗ് എന്ന് പറയുമ്പോൾ ഇതിന് പ്രത്യേകിച്ച് സമയവും കാലവും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു സമയത്ത് ആ ഒരു കുറച്ച് ദിവസത്തേക്കുള്ള നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫലം എന്നുള്ള രീതിയിൽ ഒരു ഗണേശ ഭഗവാന്റെ അഡ്വൈസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗൈഡൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഉള്ള സംസർഗം അല്ലെങ്കിൽ സംസാര രീതി എങ്ങനെ സംസാരിക്കണം അല്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ പറയണം എന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടുതൽ പഠിക്കുക. നിങ്ങളുടെ ത്രിമൂർത്തികൾ, അതായത് ത്രിദേവന്മാർ, മഹാവിഷ്ണു, ശിവൻ, ബ്രഹ്മാവ്, മൂന്ന് ത്രിമൂർത്തികൾ ആരാധിക്കുന്ന, അവരാൽ കൂടി ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമാണ് ഗണേശ ഭഗവാൻ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ത്രിമൂർത്തികൾ പോലും ആരാധിക്കുന്ന ഗണേശ ഭഗവാൻ ഒരു കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ അതിന്റെ കഥയിലേക്കൊന്നും കൂടുതൽ ഞാൻ പോകുന്നില്ല. ത്രിമൂർത്തികളാൽ ആരാധിക്കപ്പെടുന്ന ഗണപതി ഭഗവാൻ, അതുകൊണ്ട് തന്നെ അവർ ഗണപതി ഭഗവാനിൽ നിന്ന് ആശീർവാദം അല്ലെങ്കിൽ ഗണപതിക്ക് അതിനുള്ള ഇനി മുതൽ മൂന്ന് പേർക്കും, അതായത് വിഷ്ണു ഭഗവാന് കാര്യങ്ങളൊക്കെ ചെയ്യാനും ശിവഭഗവാൻ എല്ലാം അല്ലെങ്കിൽ ഡിസ്ട്രോയർ ആയിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഗണപതി ബ്രഹ്മാവ് ക്രിയേറ്ററായിട്ടുമാണ് കാണുന്നത്. അപ്പോൾ ഓരോന്നിനും ഇന്നത് ഇങ്ങനെ ഇതുപോലെ എന്നുള്ള കാര്യം കമ്മ്യൂണിക്കേഷൻ്റെ ബേസിസിൽ ആണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയത്തെ കാണുന്നത്. ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള അതല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യത്തിൽ ഒരു പുതിയ ചിന്തയോടുകൂടി ആത്മീയ കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി ചെയ്യുകയും മറ്റുള്ളവർ, അതായത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അറിവുള്ള ആളുകളുമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുക, നിങ്ങളിപ്പോൾ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി ചിന്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഇതിൽ നിന്ന്. അതായത് ഇപ്പോൾ ഉള്ളൊരു സാഹചര്യത്തിൽ തന്നെ ഇരിക്കാതെ അതിൽ നിന്ന് കൂടുതൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ, അതായത് സാമ്പത്തികമായിട്ടും മുന്നിലേക്ക് മുന്നേറുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉള്ള ഇതൊക്കെ മതിയെന്ന് ചിന്തിച്ചിരിക്കാതെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറയപ്പെടുന്നത്. അതുപോലെ നിങ്ങളുടെ വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റിയ ഒരു സാഹചര്യം, അതായത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളുകളുമായിട്ടുള്ള സംസർഗം, പുതിയ ജോലിക്കുള്ള സാധ്യത, അങ്ങനെയുള്ള സന്തോഷകരമായ വാർത്തകളൊക്കെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ജോലി സംബന്ധമായിട്ട് നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നാണ് ഈ കാർഡുമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ത്രിമൂർത്തികൾ നിങ്ങളെ നിങ്ങളുടെ ഏത് ജോലിയിലാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് അതിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നതായിട്ടും ആണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾക്ക് അടുത്ത റീഡിങ്, അതായത് തുലാക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. The prosperity ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. തുലാക്കൂറുകാർക്ക് ഇപ്പോൾ കൂടുതലായിട്ട് പ്രോസ്പെറിറ്റി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വളരെ സമ്പൽ സമൃദ്ധിയും ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധിയും സൗഖ്യങ്ങളും ഒക്കെ വരാനുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ജോലി എന്നുള്ളതിനുപരി നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനനുസരിച്ചാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള സമ്മാനങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ നമ്മൾ വളരെ പെട്ടെന്ന് അത് മറന്നു പോവുകയോ അല്ലെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ടാലൻറ്റോ ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ആ ഒരു നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ടാലൻറ്റിനെ യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനായിട്ടാണ് ഇതിൽ നിന്ന് പറയുന്നത്. ഒരു പുതിയ ബുക്ക് എഴുതാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കഴിവുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഒരു ദിവസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളൊരു ബ്ലോഗോ അങ്ങനെ എന്തെങ്കിലും എഴുത്ത് സംബന്ധിച്ച് എന്തെങ്കിലും തുടങ്ങുന്നത് വളരെ നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഇതൊരു അബണ്ടൻസ് കാർഡായിട്ടാണ് പറയപ്പെടുന്നത്. ഇതിൽ നിന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ വേണ്ടുന്നതെല്ലാം തന്നെ നിങ്ങളുടെ കൈകളിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ കൈകളിലുള്ള സമ്പൽ സമൃദ്ധമായിട്ട് നിങ്ങളുടെ കൈകളിൽ ഒരുപക്ഷെ ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ടാലൻ്റ് ആയിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കി അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു അബണ്ടൻസ് എന്താണെന്ന് സ്വയം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വൃശ്ചികക്കൂറുകാർക്ക് നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ഹോൾനെസ് ആണ് വൃശ്ചികക്കൂറുകാർക്ക് വന്നിരിക്കുന്നത്. അതായത് പൂർണ്ണത, അതായത് നമ്മൾ എല്ലാ ജീവജാലങ്ങളും എല്ലാം ഒന്നാണ് ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കുക. വലിയ എന്തോ ഒന്നിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ, ലോകം മുഴുവൻ ഒന്നാണ്. അങ്ങനെയുള്ള ഒരു ഡിവൈൻ ആയിട്ടുള്ള കാര്യത്തിലേക്കാണ് ഇത് നിങ്ങളെ നയിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാധാന്യം എന്താണ്, നിങ്ങളുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങൾ എന്താണോ അതിൽ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലാത്തതൊന്നുമില്ല. ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ പറ്റിയൊരു മാസമാണ് ഇതൊരു. പച്ച കളർ ഇതിൽ സൂചിപ്പിക്കുന്നത് ഒരു നാലാം ചക്രം, അതായത് ഹാർട്ട് ചക്രമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ വളരെ ഒത്തിരി സ്നേഹമൊക്കെ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോടും തുറന്ന് സ്നേഹിക്കാനും പറ്റുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. ഒരു ജീവിതത്തിൽ ബാലൻസ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. എല്ലാത്തിനോടും എല്ലാവരോടും സ്നേഹമൊക്കെ തോന്നുന്ന സമയമാണ് ഈ സമയം. ഈഗോ അല്ലെങ്കിൽ ദേഷ്യം, മറ്റുള്ളവരോട് വാശി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല. എല്ലാം ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാം ഒന്നിൽ നിന്നാണ് വരുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു സമയം. അതായത് സമാധാനം ഒത്തിരി ആഗ്രഹിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്തുകയും ചെയ്യുന്നതാണ് കാണുന്നത്. ആ ഒരു പച്ച നിറം അതിനെയാണ് സൂചിപ്പിക്കുന്നത്. വളരെയധികം സമാധാനവും അതായത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും നിങ്ങളുടെ ചുറ്റുമുണ്ടാകുന്നത്. മാനസികമായിട്ടുള്ളൊരു എന്തെങ്കിലും വിഷമങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം യോഗ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് വൃശ്ചികക്കൂറുകാർക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ധനുക്കൂറുകാരെ കുറിച്ചിട്ട് നോക്കാം. Clear your energy. ഇപ്പോൾ ധനുക്കൂറുകാർക്ക് ഇതിൽ പറയുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു എനർജി, നെഗറ്റീവായിട്ടുള്ള എനർജി, അതായത് ഭയം, അതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള ഏതൊരു കാര്യത്തെയും, നിങ്ങളുടെ ചുറ്റുമുള്ള എന്ത് തരം നെഗറ്റിവിറ്റിയെയും എന്ത് തരം തടസ്സത്തെയും ഗണപതി ഭഗവാൻ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കിത്തരുന്നു എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു തടസ്സങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ തുടക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു സമയം, ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗിക്കുക. വളരെ വലിയൊരു ഷിഫ്റ്റാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒരു പക്ഷേ പേഴ്സണൽ ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലുള്ള ആ ഒരു തടസ്സങ്ങളെ കാണാൻ കഴിയുന്നു. നിങ്ങൾക്ക് പക്ഷേ അതിൽ ദൈവവിശ്വാസമോ അല്ലെങ്കിൽ സ്വയം വിശ്വാസമോ ഇല്ല. ആ ഒരു വിശ്വാസമാണ് ഇപ്പോൾ വരുത്തേണ്ട ഈ ഒരു സാഹചര്യത്തിൽ ആവശ്യം. വളരെ ലോ വൈബ്രേഷനാണ് ഇപ്പോൾ, അതായത് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് ചുറ്റിനുമുള്ളത്. എങ്ങനെയാണ് ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറുന്നത്? ആ ഒരു സാഹചര്യത്തിൽ ഗണപതി ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരു ബ്രേക്ക് എടുക്കുന്നതാണ്. അല്ലാത്ത രീതിയിൽ പറയുകയാണെങ്കിൽ, ആത്മീയമല്ലാത്ത കാര്യത്തിലാണെങ്കിൽ വളരെ ഫ്രഷ് എയറുള്ള സ്ഥലത്തൊക്കെ പോവുക, നല്ല രീതിയിൽ ആളുകളായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഉപ്പ്, കടലുപ്പ്, അതായത് സീ സോൾട്ട് ഉപയോഗിച്ച് കുളിക്കുന്നതും, അതുപോലെ നല്ല സ്മെൽ, ചന്ദനത്തിരി അതുപോലെയുള്ള കാര്യങ്ങൾ, കർപ്പൂരം കത്തിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഒക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ തുളസി അതുപോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ എണ്ണ അത് വെച്ചിട്ട് ലാവൻഡറോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ക്ലോവില്ലേ മലയാളത്തിൽ ക്ലോവ് എന്താണ്, ഗ്രാമ്പു ഇട്ട ഓയിൽ, അതുപോലെയുള്ള ഓയിലൊക്കെ അതിന്റെയൊക്കെ സ്മെല്ല് ചെയ്യുന്നത് നല്ലതായിരിക്കും. മെഡിറ്റേഷൻ വളരെ നല്ലതായിരിക്കും. ഭഗവാനെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. നിങ്ങളോടൊപ്പം തന്നെ കൂടെ ഭഗവാൻ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ധനുക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് മകരക്കൂറുകാരെ കുറിച്ചിട്ട് നോക്കാം. മകരക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മകരക്കൂറുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ രണ്ട് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് കാർഡ്, ഒന്ന് ഡിസിഷൻ, ഒന്ന് സ്റ്റെഡ്ഫാസ്റ്റ്നെസ്. അപ്പോൾ ഡിസിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ ഓപ്ഷൻസും നോക്കിയിട്ട് വേണം ഒരു ചോയ്സ് എടുക്കാൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഇതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിങ്ങൾ തൃപ്തരാണോ എന്നൊക്കെ നോക്കുക. ഈ ഒരു കാര്യത്തിൽ ഗണപതി ഭഗവാൻ നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ സഹായിക്കുന്നതായിരിക്കും. മുന്നോട്ടേക്ക് പോകുമ്പോൾ, അതായത് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുന്നതായിരിക്കും. ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുക. വളരെ ചെറിയ ഒരു ചെറിയ സന്തോഷം, ഒരു ദിവസത്തെ ആരെങ്കിലും ഒന്ന് സഹായിക്കുമ്പോഴുള്ള സന്തോഷം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു നല്ല കാര്യം പറയുമ്പോഴുണ്ടായ സന്തോഷം, ഏതൊരു ചെറിയ കാര്യത്തിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഡിസിഷൻ എടുക്കാനായിട്ട് വളരെ ആലോചിച്ചും കണ്ട് ഡിസിഷൻ എടുക്കുക. മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെ എക്സോട്ടിക് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കരിയർ ബേസിസിലൊക്കെ ആയിരിക്കും അത് സംഭവിക്കുന്നത്. വളരെ നല്ല രീതിയിൽ കെയർഫുള്ളായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു നല്ല സക്സസ്ഫുൾ ലൈഫും കാണുന്നുണ്ട്. അതുപോലെ അടുത്ത കാര്യം സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ആണ്. അപ്പോൾ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് പോവുക, പുറകോട്ട് വരിക, അങ്ങനെയുള്ള മൂവ്മെൻറ്റ് ഉണ്ടാവാതിരിക്കാതെ ചുറ്റുപാടുമായിട്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ വളരെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി നിങ്ങൾക്ക് അത്ര നല്ലൊരു ഇതായിട്ട് തോന്നുന്നില്ല എങ്കിൽ നല്ല രീതിയിലുള്ളൊരു ജോലിയിലേക്ക് നീങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ നിങ്ങൾക്ക് അത്യാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം പൈസ ചെലവഴിക്കുക. വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഭഗവാന്റെ അതായത് ആശീർവാദവും അനുഗ്രഹവും കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, ലക്ഷ്യബോധത്തോടു കൂടിയിരിക്കുക. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ളത്, ഒരു റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ചേഞ്ച് വരാൻ സാധിക്കുന്നുണ്ട്. ഗണപതി ഭഗവാനോട് കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തിയും മനോധൈര്യവും ആശീർവാദവും ചോദിക്കുക. അതുപോലെ കാര്യങ്ങൾ ഇടയ്ക്കിട്ട് വെച്ച് പോവാതെ മുഴുവൻ പൂർത്തിയാക്കിയതിന് ശേഷം മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത്രയുമാണ് മകരക്കൂറുകാർക്ക്. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്ക് എന്താണെന്ന് നോക്കാം. Promise of the future. ഇത് അതായത് കുംഭക്കൂറുകാർക്ക് നമ്മൾ മുന്നോട്ടേക്ക് ഭാവിയിലെ വാഗ്ദാനം എന്താണ് എന്ന് ചിന്തിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു പിക്ചറാണ് ഇതിൽ കാണിക്കുന്നത്. മുന്നോട്ടേക്ക് ഏതോ ഒരു പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു, നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്.
പുതിയൊരു ജോലി അല്ലെങ്കിൽ പുതിയ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾക്ക് ആ ഒരു എന്തൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ നിങ്ങൾ പൂർത്തിയാക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പഴയ ചെയ്ത് ഇതിനു മുമ്പ് ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ഊർജം അല്ലെങ്കിൽ അതിൽ നിന്ന് എക്സ്പീരിയൻസ് ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ അക്നോളജ് ചെയ്യാനും പഠിക്കുക. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതിന് ഉപകാര സ്മരണയൊക്കെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അത് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലവും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് മീനക്കൂറുകാരുടെ നോക്കാം. മീനക്കൂറുകാർക്കും ഡിസിഷനാണ് വന്നിരിക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ വളരെ നല്ല രീതിയിൽ ഡിസിഷൻസ് ഒക്കെ എടുക്കാനും കേപ്പബിളായിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നോക്കുക. നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് വേണ്ടതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഗണപതി ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. വളരെ സ്ട്രോങ് മൈൻഡോടുകൂടി കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. നമസ്കാരം.